കൃഷ്ണഗാഥയിലെ ശംബരവധം കഥ കൂടാതെ സ്യമന്തകവും ആണ് ഇന്ന് ഇവിടെ വായിക്കാൻ പോകുന്നത്. ശംബരവധം. ഗോവിന്ദേനായോരോ മന്ദേരം തന്നാലെ മേവുന്ന മന്ദേനം കൊണ്ടു ചെമ്മേ. പ്രദ്യുമ്നേനായോരോ നൽത്തിങ്കളുണ്ടായി രുക്മിണിയായോരോ പാൽക്കടലിൽ. ശമ്പേരേനായോരോ ദാനവേനെന്നപ്പോൾ നമ്മുടെ വൈരീതെന്നു നണ്ണി. പെറ്റോരോ നേരത്ത് പെട്ടെന്നു വന്നിട്ട് മറ്റാരും കാണാതെ കൊണ്ടുപോയി. പാൽക്കടൽ തന്നിലേറിഞ്ഞു നിന്നിടിനാൽ മൂർഖരായുള്ളവരെന്നു ന്യായം. പൈതേലെ ചെന്നു മേഴുങ്ങി നിന്നിടിനാൽ പൈവേരു തിടിനാമിനേനപ്പോൾ. വാരീതി ചാരേറെ പിടിച്ചുകൊണ്ടന്നേരം ബാലേനെ പൂണുമമ്മീനന്ദേനെ. സർപ്പത്തെ പൂണ്ടോരോ വാചേനം പോലെ ചെന്നപ്പോഴേ നൽകിനാൽ ശമ്പരേനെ. പാചകേനന്നേരം വാൾകണ്ടമ്മീനേനെ പാരാതെ ചെന്നെങ്ങു കീറുന്നപ്പോൾ. പാചകേനന്നേരം വാൾകണ്ടമ്മീനേനെ പാരാതെ ചെന്നെങ്ങു കീറുന്നപ്പോൾ. പേയില്ല യാതൊരു പൈതലെ കണ്ടിട്ട് മായാവതിക്കായി നൽകി നിന്നാൽ. നാരദൻ തന്നോടെ വാർത്തയെ കേട്ടോ നിന്നാദരവോടവൾ പൈതൽ തന്നെ. തന്നോടെ കാന്തേനാം കാമേനിന്നിങ്ങനെ നിർണയിച്ചമ്പിൽ വളർത്ത് കൊണ്ടാൾ. മെല്ലെ മെല്ലങ്ങ് വളർന്നു വളർന്നവൻ നല്ലോരോ യൗവനം പൂണ്ട കാലം. കാമിച്ചു നിന്നോരോ കാമിനി തന്നോട് നാണിച്ചു നിന്നു പറഞ്ഞാനപ്പോൾ. അമ്മയായുള്ളോരോ നിന്നൂടെ ഭാവങ്ങൾ സമ്മതി കൂടാതെ കണ്ടതെന്തേ എന്നെങ്ങോ കേട്ടവളിങ്ങനെ ചൊല്ലിനാൾ എന്നോടെ കാന്തനായി നിന്നതു നീ. കന്ദർപ്പൻ നീയെന്നോ നിർണയിച്ചാലോമി നിന്നോടെ കാന്തയായി നിന്നതു ഞാൻ. നിന്നോടെ വൈരിയായുള്ളോരോ ശമ്പേരൻ തന്നെ നീ കൊല്ലുവായെന്നോ നണ്ണി. ശമ്പേരൻ തന്നോടെ മന്ദിരം തന്നിലെ നിന്നു മോഷിഞ്ഞു ഞാനിത്ര നാളും എന്നത് കേട്ടവനുള്ളിലങ്ങുണ്ടായി തന്നോടെ വേല കഴിഞ്ഞതെല്ലാം. ക്രുദ്ധനായി നിന്നിട്ട് ശമ്പേരൻ തന്നോട് യുദ്ധം തുടങ്ങിനം പരമപ്പോൾ. ഘോരനായുള്ളോരോ ശമ്പരം തന്നെയും അതേരം കൈവിട്ടു നേരെയപ്പോൾ. അന്തകൻ തന്നോടെ മന്ദിരം പുകച്ചു ചന്തത്തിൽ തന്നോടെ കാന്തയുമായി.
വാരിറ്റു നിന്നോരോ ദ്വാരക തന്നിലെ പാരാതെ ചെന്നങ്ങ് പോകും നേരം കണ്ടു കണ്ടിടുന്ന കാമിനിമാരെല്ലാം കൊണ്ടൽ നിർവർണ്ണൻ താനെന്നു നണ്ണി പേടിച്ചു പോയി മറഞ്ഞു തുടങ്ങിനാർ. കേടറ്റു പിന്നെയും തേടി നിന്നാർ. ആരിതെന്നിങ്ങനെ ശങ്കിച്ചു നിന്നാര ദ്വാരക തന്നിലെ ലോകരെല്ലാം. എന്നൂടെ ബാലകൻ താനിന്നതെങ്ങിനെ തന്നിലെ നന്നിയെന്നണഞ്ഞ നേരം വൈദർഭി തന്നൂടെ വാർമൂല കോരകം വൈകാതെ നിന്നു ചുരന്നതപ്പോൾ നാരദമാൻ മുനി പാരാതെ ചെന്നുടൻ ദ്വാരകയാകിന പൂരിൽ നേരെ. കീഴിൽ കഴിഞ്ഞുള്ള അവസ്ഥകളോരോന്നെ കുഴപ്പെടാതെ നിന്നോതിയോതി. നിന്നൂടെ ബാലകൻ താനീവേനെന്നവൾ തന്നോട് നിന്നങ്ങ് ചൊന്ന നേരം തന്നൂടെ പൈതലിവേനെന്നവൾ നിർണയിച്ചമ്പോട് പൂണ്ടുകൊണ്ടാൾ. അങ്കജ തന്നോടെ സംഗതി തന്നാലെ മംഗലമായി വന്നു മാലോകർക്കും. സ്യമന്തകം. സത്രാജിത്താകുന്ന മന്നവം പണ്ടുപോയി മിത്രനെ സേവിച്ചു നിന്ന കാലമുത്തമായ രക്തത്തെ നൽകിനാർ. ഭക്തിയെ കണ്ടു തെളിഞ്ഞു മിത്രൻ. വാർമെത്തുമാർത്തമന്തകമെന്നൊരു പേർവറ്റു നിന്ന പാരിലെങ്ങും എട്ടെട്ട് ഭാരം നെൽപ്പൊന്നുമിന്നീഴുന്നൊരിഷ്ടത്തിൽ പൂജിച്ചു സേവിക്കുമ്പോൾ അങ്ങനെയുള്ളോരോ നന്മണി തന്നെ താൻ അംഗത്തിൽ ചേർത്തവൻ പോകുന്നേരം ദ്വാരക തന്നിലെ മാലോകർ കണ്ടിട്ട് സൂര്യനെന്നിങ്ങനെ നിർണയിച്ചാർ. പാതോജലജനൻ തന്നോടെ ചാരത്ത് പാഞ്ഞു ചെന്നെല്ലാരും ചൊന്നാരപ്പോൾ സൂര്യനുണ്ടിങ്ങു വന്നു തുടങ്ങുന്നു സൂതേനും തേരുമാകന്നു ചെമ്മേ. ആദരിച്ചിടേണം പാരാതെ ചെന്നു നീ വേദത്തിൽ കാതേലാം ദേവൻ തന്നെ എന്നത് കേട്ടൊരു പങ്കജലോചനൻ എന്തെന്നു ചിന്തിച്ച് നോക്കിച്ചൊന്നാൻ. മിത്രനല്ലേതുമേ രത്നത്തെ പൂണ്ടുള്ള സത്രാജിത്തല്ലായി വന്നതിപ്പോൾ എന്നതു കേട്ടുള്ള യാദവന്മാരെല്ലാം നിന്നങ്ങുമേവിനാർ നോക്കി നോക്കി. സത്രാജിത്തങ്ങ് പോയി തന്നൂടെ ഗേഹത്തിൽ സത്വരം ചെന്നങ്ങ് പൊക്കു പിന്നെ ഈശ്വര പൂജയെ ചെയ്തങ്ങ് പോരുന്ന വിഷമത്തിലാക്കി ഞാനമ്മണിയും സ്വർണങ്ങൾ കൊണ്ടു നിറഞ്ഞു തുടങ്ങിയത പുണ്യവാൻ തന്നൂടെ ഗേഹമപ്പോൾ. അന്നൊരു നാളിലെ നന്ദജമെല്ലെ വെച്ചെന്നങ്ങു നിന്നവൻ മന്ദിരത്തിൽ യാദവരാജനു വേണമെന്നിങ്ങനെ യാചിച്ചു നിന്നാനൻ മൺമണിയെ. ലുബ്ധനായുള്ളൊരു മന്നവനന്നേരം ഉദ്ധതനായി കൊടാഞ്ഞ മൂലം മെല്ലവേ തന്നെ മന്ദിരം പോയിനാൽ അല്ലിത്താർ മാനിനി കാന്തനപ്പോൾ വാഞ്ചിതമായതു കൈവന്ന് കൂടാതെ വാരിജലോചനൻ പോയ നേരം എന്തിത് കൊണ്ടിനി വന്നതെന്നിങ്ങനെ ചിന്ത തുടങ്ങിയതു മന്നവേനും. ഒട്ടുനാളിങ്ങനെ തിട്ടത് കൂടാതെ ഇഷ്ടനായി നിന്നു കഴിഞ്ഞ കാലം. മന്നവൻ തന്നെ സോദരനന്മണി തന്നെ കണ്ടത്തിൽ ചേർത്തു ചെമ്മേ ആയാസം കൈവിട്ടു പോയായി പോകാതെ നായാട വേണം ഞാൻ എന്നു നണ്ണി വാജിന്മേലേറി നടന്ന് തുടങ്ങിനാർ. വാരിറ്റു നിന്നൊരു കാനനത്തിൽ വീരനായുള്ളൊരു കേസരി വന്നപ്പോൾ പാരാതെ കൊന്നവൽ തന്നെ വീഴ്ത്തി വാജിയും കൊന്നുടൻ നന്മണി തന്നെയും വാരിക്കൊണ്ടങ്ങു നടന്ന നേരം ജാമ്പവാൻ കണ്ടു നൽകേസരി തന്നെയും ചമാറു നിന്നു കതിർത്തു. പിന്നെ ദീദീ പൂണ്ടോരു നന്മണി തന്നെയും അതി കളഞ്ഞു പറിച്ചുകൊണ്ട് ബാലകനായിട്ട് ലീലകൾ കോലുവാൻ ചാലേ നൽകിയിടാൻ ആലയത്തിൽ സോദരം പോയവൻ വന്നൂതില്ലെന്നിട്ട് കാതേരേനായോരോ മന്നവൻ താൻ തന്നോട് ചേർന്നുള്ള ലോകേരോടന്നേരം കിന്നേനായി നിന്നു പറഞ്ഞാൽ മെല്ലെ നായാട്ട് കോലുവാൻ നന്മണി പൂണ്ടങ്ങു പോയോരു സോദരൻ വന്നതില്ലേ, എന്തിതിൻ കാരണമെന്നതേ ചിന്തിച്ചു വെന്തു വെന്തിടുന്നുണ്ടുള്ളമിപ്പോൾ. നന്മണി കൂടാതെ പോയാകിൽ വന്നാലും എന്നൊരു നിർണയമുണ്ടെനിക്കും. ആദ്യത്തെ സേവയെ പൂണ്ട് ഞാൻ ചെയ്തതിൽ ആപത്തിൻ മൂലമായി വന്നുകൂടി. ഓങ്ങിനെല്ലാരും കണ്ടുതായല്ലോ വണ്ടാ ചെയ്യും കണ്ടുതാ ഇന്നു ചെമ്മേ. എന്നുടെയുള്ളത്തിൽ മുന്നമേയുണ്ടതു നിന്നോട് ചൊല്ലില എന്നേ വേണ്ടു. കിന്നനായുള്ളൊരു മന്നവേനിങ്ങനെ കണ്ണനെ തോന്നിച്ച ചൊന്ന നേരം ഇഷ്ടമായുള്ളവരെന്നത് കേട്ടപ്പോൾ കഷ്ടമെന്നിങ്ങനെ ചൊല്ലിപ്പിന്നെ തങ്ങളിൽ നിന്നു പറഞ്ഞു തുടങ്ങിനാർ. ഇങ്ങനെയുള്ളതിനെന്തു ചൊൽവോ, നാം ഈ പറഞ്ഞത് പൊങ്ങുകിലെങ്ങാനും നമ്മുടെ ജീവനും പോക്കുണ്ടാമേ എന്നത് ചിന്തിച്ചു കൊള്ളുവിനെല്ലാരും എന്നങ്ങ് ചൊന്നവർ നിന്ന നേരം തന്നെ ബന്ധുവായി നിന്നങ്ങ് പോന്നവൻ തന്നോട് ചൊല്ലിനാനങ്ങൊരുത്തൻ. തന്നെ തന്നെ ബന്ധുവായുള്ളവർ തങ്ങളിൽ തങ്ങളിൽ ചൊല്ലി ചൊല്ലി കാരണങ്ങൾ തോറും നടന്നു തുടങ്ങിയതാ കണ്ണിനെ കൊണ്ടുള്ള വാർത്തയപ്പോൾ മാലോകരെല്ലാരും തങ്ങളൊന്നിച്ചു ചാല പറഞ്ഞു തുടങ്ങിയതപ്പോൾ വാരിജലോചനൻ ശീലങ്ങളോർക്കുമ്പോൾ ചേരുന്നതല്ല ഈ വാർത്തയിപ്പോൾ. വിത്തങ്ങൾ കാണുമ്പോൾ ചിത്തം മയങ്ങാതെ ഉത്തമരായുള്ളോരാരിപ്പാരിൽ.
ബന്ധൂരമായോരു രത്നമിതെന്നത് ചിന്തിച്ചു കാൺക നീ മറ്റൊന്നല്ലേ. ബാലനായി പണ്ടിവൻ ചാലേ നടന്നെന്നേ വേലകളെല്ലാമേ കേൾപ്പുണ്ടല്ലോ. ആച്ചിമാർ വീട്ടിലെ വെണ്ണ കവർന്നത് പൂജനായി പോരുന്ന വീരനത്രേ. കട്ടത് കൊണ്ടു പിടിച്ചു കൊണ്ടമ്മതാൻ കെട്ടിനാളെന്നതോ കേൾപ്പുണ്ടല്ലോ. നാരിമാർ വീത്തുള്ള കൂറകൾ വാരിക്കൊണ്ടാരുമേ കാണാതെ പണ്ട് പോയി. ഇത്തരം ചെയ്യുന്ന കർക്കശന്മാർക്ക് ചൊണ്ടിച്ചയുണ്ടാകാതോ രത്നങ്ങളിൽ വേലിതാൻ ചെന്നങ്ങു നല്ലിനെ തിന്നുന്ന കാലമിതെന്നതു വന്ന് കൂടി. തന്നെയും തന്നെയും കാന്തുകൊണ്ടെന്നാലേ നിന്നുകൊൾകെല്ലാരുമെന്ന് വേണ്ടു. മാലോകരിങ്ങനെ ചൊന്നത് കേട്ടപ്പോൾ മാലയിൽ നിന്നിടൻ പാന്തന്മാരും ബാലകന്മാരോട് ചൊല്ലിനാരെല്ലാരും ചാരത്ത് ചൊല്ലല്ല എന്നിങ്ങനെ. കാണുന്ന നേരത്ത് ബാലകന്മാരെല്ലാം പായുന്നതെന്തെന്നു ചിന്തിച്ചപ്പോൾ പങ്കജലോചനൻ തന്നുടെയുള്ളിലും ശങ്ക തുടങ്ങിയതുമെല്ലമെല്ലേ ബാലകന്മാരെ വിളിച്ചു തുടങ്ങിനാർ വാഴപ്പഴങ്ങളുമായി ചെമ്മേ. പിന്നെയുമൊന്നുമേ ചാരത്ത് ചൊല്ലാതെ പിന്നോക്കി മണ്ടുന്ന ബാലകന്മാർ ചൊന്നതോ കേട്ടോ പറഞ്ഞ് തുടങ്ങിനാൽ മന്ദിരം തന്നിലെ നിന്നോരെല്ലാം. നിന്നോട് മുന്നേ ഞാൻ ചെന്നൊരു വാർത്തകൾ നിർണയമെന്നത് വന്നതിപ്പോൾ. വാഴപ്പഴങ്ങളെ കാണുന്ന നേരത്ത് ബാലകർ ചാരത്ത് ചെല്ലുമല്ലോ. മോതിരം തോടകൾ തോൾവള എന്നിവ മോഷണിച്ചീടിന നേരമപ്പോൾ ഇങ്ങനെ ഓരോരോ മന്ദിരം തന്നിലെ നിന്നുള്ളവരെല്ലാരും ചൊല്ലും നേരം എന്നെ കൊണ്ടുള്ളൊരു വാർത്തയെന്നിങ്ങനെ തന്നിലെ നണ്ണിനാൽ കണ്ണനപ്പോൾ. രാപ്പെരുമാറ്റം നടന്നു തുടങ്ങിയാൽ മന്ദിരം തോറൂ മംഗലം താൻ. അന്നൊരു മന്ദിരം തന്നെ ചാരത്ത് നന്നായി ചെന്നവൻ നിന്ന നേരം നന്മണം വന്നതിനെന്തെന്നു ചിന്തിച്ചു നിന്നൊരു മന്ദിരനാഥനപ്പോൾ മെല്ലവേ നോക്കിന നേരത്തു കാണായി മല്ല വിലോചനം തന്നെ ചെമ്മേ. കണ്ടൊരു നേരത്ത് മന്ദിരനാഥൻ താൻ മണ്ടിനാൽ ചാരത്തെ മന്ദിരത്തിൽ സൂക്ഷിച്ചു കൊള്ളേണം നിങ്ങളെന്നിങ്ങനെ രൂക്ഷമായുള്ളൊരു വാർത്ത ചൊന്നാൽ പണ്ടെന്നും കാണാതെ കള്ളരെയുണ്ടിപ്പോൾ കണ്ടു തുടങ്ങുന്നു വീട് തോറും. പേരു പറഞ്ഞിടിലോ വേറൊന്നിക്കാര്യം വേർപറഞ്ഞിടുമിന്നാവു താനേ. ഇങ്ങനെയുള്ള നാളിന്നിലം കൈവിട്ടു എങ്ങാനും പോകണമെന്ന് വേണ്ടു. തങ്ങളിലിങ്ങനെ ചൊന്നിന വാർത്തകൾ എങ്ങുമേ ചെന്നു പരന്ന നേരം നിശ്ചലനായുള്ള അച്യുതൻ തന്നെ നൽചവി തന്നിലും ചെന്നുകൂടി സത്യത്തെ പാലിച്ച് പോരുന്നോരെന്നെ കൊണ്ടിത്തരമായതോ ലോകവാദം.
ആരായ വേണം ഞാൻ പാരാതെ പോയിപ്പോൾ നേരറ്റു നിന്നൊരു രത്നമെന്നാൽ എന്നങ്ങ് ചിന്തിച്ച് ചൊല്ലി നിന്നിടില്ല നിന്നൊരു മാലോകരെല്ലാരോടും. നായാട്ടിനായിട്ടു നന്മനി പൂണ്ടങ്ങു പോയൊരു മന്നവൻ വന്നില്ലല്ലോ. ആരാഞ്ഞു കാണേണമെന്നങ്ങ് ചിന്തിച്ചു പാരാതെ പോവാന ഞാൻ തുനിഞ്ഞു. ചങ്ങാതമായിട്ടോ നിങ്ങളുമെല്ലാരും മങ്ങാതെ പോരേണമെൻ എമ്പിനാലെ ഇങ്ങനെ ചൊന്നൊരു മംഗലെ താനപ്പോൾ തിങ്ങിനലോകരുമായി ചെമ്മേ കാനേനം തന്നിൽ നാടങ്ങ് തുടങ്ങിയാൽ കാൺമതിനായിട്ടന്നവനെ കാർമുകിൽ വർണ്ണനും മാലോകരെല്ലാരും കാനേനം തന്നിലെ തേടുന്നേരം പാദത്തെ പൂണ്ടൊരു വാജിയെ കാണായി ചേതനയോടു വിരിഞ്ഞു ചെമ്മേ മന്നവൻ തന്നെയും വാജി ചാരത്തു ഭിന്നനായി വീണതും അവണ്ണമേ. അരിവൻ തന്നെ കാലനെന്നെല്ലാരും ആരാഞ്ഞു നിന്നൊരു നേർത്തപ്പോൾ കേസരി വീരൻ പാദങ്ങളെ കാണായി ദൂസരമായൊരു ഭൂതലത്തിൽ കേസരി കൊന്നതെന്നിങ്ങനെ ചിന്തിച്ചു കേസരി തൻ വഴി നോക്കി നോക്കി നീളെ നടന്നു തുടങ്ങി. നേരം ഒരു ശൈലത്തിൻ ചാരത്ത് ചെല്ലും നേരം വീരനായുള്ളൊരു കേസരി തന്നെയും വീണു കിടന്നത് കാണാതപ്പോൾ കേസരി വീരനെ കൊല്ലുവാനാവൊരു വീരനാര് പോലിന്നിങ്ങനെ ചിന്തിച്ചു. പിന്നെയും നോക്കുന്ന നേരത്തെ ചന്തത്തിൽ കാണായി കാനനത്തിൽ ആൺമതിരണ്ടൊരു ജാമ്പവാൻ തന്നെ മേന്മ കലർന്നുള്ള കാച്ചുവേടും കണ്ടൊരു നേരത്ത് ചൊല്ലിനാലങ്കനം കൊണ്ടൽ നേർ വർണ്ണനൻ താനല്ലാതോടുമി കേസരി വീരനെ കൊന്നുടൻ മെല്ലവേ കേവലം പോയൊരു വാനരത്താൻ കൂരിട്ടേലുമി പാതാളം തന്നിലേ. കൂശാതെ പോകിനാന്ന് വന്നു വാതിൽക്കലന്മാർ നിൽപ്പിനെല്ലാരും പാതിച്ച വണ്ണം ഞാൻ ചെന്നുകൊള്ളുവാൻ എന്നങ്ങ് ചൊല്ലിന പങ്കജലോചനൻ. കന്ദരം തന്നുള്ളിൽ ചെന്തും നേരം ബാലകൻ തന്നെ ചാരത്തു കാണായി ചാലേ വിളങ്ങിന നന്മണിയും കണ്ടൊരു നേരത്ത് കയ്യിലെങ്ങാക്കുവാൻ കൊണ്ടൽ നേർവണ്ണനണഞ്ഞ നേരം ധാത്രിയായുള്ളൊരു പാഴിതാനെന്നപ്പോൾ ആർത്തമായി നിന്നു കരഞ്ഞാൾ തിണ്ണം. ചോരനായുള്ളൊരു മാനുഷൻ വന്നിട്ട് ശോഭ കൊടുക്കുന്നു എന്നിങ്ങനെ എന്നതോ കേട്ടൊരു ജാമ്പവാനം നേരം മന്ദമെഴുന്നേറ്റ് പോന്നു വന്നാൽ വീർത്തു വീർത്തങ്ങനെ ചൊല്ലി നിന്നീട ചീർത്തു ചീർത്തിയിടുന്ന കോപത്താലെ മാനുഷരാരുമേ പോരുവിലെന്നോടെ മന്ദിരം തന്നിൽ പണ്ടെന്നും ഇന്നും പേടിയും കൂടാതെ പോരുവാനെന്തു നീ താടനം കൊള്ളുവാനിച്ഛയുണ്ടോ എന്നതു കേട്ടൊരു കണ്ണയം ചൊല്ലിനാൽ നിന്നൊരു ജാംബവാൻ തന്നെ നോക്കി. മാനുഷൻ പോരുവിലെന്നതോ കൈതവം മാനുഷനായ ഞാൻ വന്നേനല്ലോ താടനം കൊണ്ടു നിൻ മണി തന്നെയും താരാതെ കൊള്ളുവാൻ ഇച്ഛയുണ്ട് എന്നതോ കേട്ടൊരു ജാംബവാൻ ചൊല്ലിനാൽ എങ്കിലോ നീ ഞങ്ങൾ നാഥനല്ലോ, നിന്നുടെ ദാസന്മാരായത് ഞങ്ങളും എന്നതും ഇന്നിപ്പോൾ വന്നു കൂടും. ഇങ്ങനെ ചൊന്നു തൻ ചാരത്ത് നിന്നൊരു വൻമരം തന്നെ പറിച്ചു ചെമ്മേ ക്രുദ്ധനായി നിന്നങ്ങ് യുദ്ധം തുടങ്ങിനാൽ വൃദ്ധനായി നിന്നൊരു ജാമ്പവാൻ താൻ ദാരൂഞ്ഞെരിഞ്ഞു നുറുങ്ങിന നേരത്ത് പാരമണഞ്ഞു പിണങ്ങിപ്പിന്നെ മുഷ്ടരായി നിന്നങ്ങ് യുദ്ധം തുടങ്ങിയ മുഷ്ടികൾ കൊണ്ടുമങ്ങായ വണ്ണം ജാമ്പവാൻ തന്നെ മുഷ്ടികൾ ഒന്നൊന്നേ മേന്മേലെ മേനിയിലേൽക്കും നേരം ഇന്ദിര തന്നെ ചെമ്പൽ കരം കൊണ്ട് മന്ദം തലോടുന്നാൾ എന്ന് തോന്നി. കാർവർണ്ണം തന്നെ കൈത്തല മേന്മേലെ വാനവീരൻ കേൾക്കും നേരം മേനിയിലേറിന് നോവ് തുടങ്ങിയതു. മാനസം തന്നുള്ളിൽ ആനന്ദവും 30 നാളെങ്ങും മിക്കതുമുണ്ടായി കൽപ്പൂ കലർന്നുള്ള മുഷ്ടിയുദ്ധം ആരിവനെന്നുള്ള ചിന്ത തുടങ്ങിയത് വാനവീരന് പാരമപ്പോൾ രാവണ വൈരിയായി നിന്നു വിളങ്ങിന രാമന് ബന്ധുവായി നിന്നോനല്ലോ. രൂക്ഷങ്ങളായുള്ള മുഷ്ടികൾ ഏറ്റലോ രാക്ഷസരനും മടങ്ങി ന്യായം മാനുഷൻ തന്നോട് നേരിട്ട് നിന്നിട്ട് ദീനായി വന്നത് ഞാനെന്തിപ്പോൾ ഇങ്ങനെ തന്നിൽ ചിന്തിച്ച് ചിന്തിച്ച് പൊങ്ങിനെ കോപത്തെ പൂണും നേരം മല്ലരെ വെല്ലുന്ന വീരന്താനല്ലവേ തള്ളിവിട്ടിടിനാൽ ഭൂതലത്തിൽ പാപങ്ങൾ പോക്കുന്ന പാദങ്ങൾ കൊണ്ടങ്ങ് പാരം ചവിട്ടിനാൽ മെയ്യിൽ പിന്നെ കോമളമായുള്ള പാദങ്ങളേൽക്കുമ്പോൾ കോൾമയിർ കൊണ്ടിതവന്നു മെയ്യിൽ വായ്പോടി നിന്നൊരു കാർവർണ്ണം തന്നെ കൽപ്പൊടി മേനിയിലേറ്റ നേരം നിർമ്മലമായൊരു മാനസം തന്നുള്ളിൽ ഉണ്മയായുള്ളതു കാണായപ്പോൾ കണ്ണനെന്നിങ്ങനെ നണ്ണിയ നേരത്ത് തിണ്ണവ പാദങ്ങൾ പൂണ്ടു പിന്നെ കണ്ണീ നെരിച്ചേരെ ചൊല്ലി നിന്നീഴൽ കണ്ണനെ കണ്ടുള്ള സന്തോഷത്താൽ നിന്നുടെ ദാസനായി ഇങ്ങനെ നിന്നുള്ളോ എന്നെ ചതിച്ചിതോ തമ്പുരാനെ. വേദത്തിൽ നൽപ്പൊരുളാകിയ നിന്മയിൽ പാദങ്ങളേൽപ്പിച്ചേനല്ലോ ചെമ്മേ കഷ്ടനായുള്ളൊരു പാഴ്ക്കുരങ്ങല്ലോ ഞാൻ ദൃഷ്ടനായി നിന്നു നിൻ മുന്നിലപ്പോൾ തൊട്ടനായി വേണമെന്നങ്ങ് ചൊല്ലുമ്പോൾ ഒട്ടേറി പോമല്ലോ തമ്പുരാനെ. രാമനായി പണ്ടു നീ ചെയ്തുള്ള വേലകൾ മാമകമായുള്ള മാനസത്തിൽ തോന്നിത്തുടങ്ങിയത് വാരുതി തീരത്ത് ചെന്നു നാം ചേർന്നങ്ങു നിന്നതെല്ലാം കണ്ണിലേക്കെഞ്ചേച്ചു വന്നത് കണ്ടല്ലോ തിണ്ണം എരിഞ്ഞു പണ്ടമ്പുതിതാൻ സേതുവെ നിർമ്മിച്ചു വാനയൂതങ്ങൾ മീതെ കടന്നങ്ങു ചെന്ന നേരം വീരനായുള്ളൊരു രാവണൻ തന്നെയും നേരിട്ട് നിന്നെന്നായല്ലോ ഈരണമോദത്തെ പൂണ്ടു നിന്നേരം ബേരിയെ താടിച്ചത് അതിനെ ഞാനല്ലോ, പേരിയെ താടിച്ചത് ഞാനല്ലോ. അന്ന് പുലമ്പിരമ്പു താനെന്നെ അമ്പു താനെന്നെ തൊട്ടിന്ന് പുലമ്പേണം തമ്പുരാനെ. ഇങ്ങനെ ചൊന്നുതൻ പുത്രിയായുള്ളൊരു കന്യക തന്നെയും നന്മണിയും നാഥനായുള്ളൊരു നാരായണനായി നൽകി നിന്നിഴിനാൽ നല്ല വീരൻ ധന്യനായുള്ളൊരു രത്നത്തെ തന്നെയും കന്യകയാകിയ രത്നത്തെയും വാങ്ങി നിന്നിഴിന വാരിജലോചൻ.
പോകിനാൽ പോവതിനായി ചെമ്മേ. കണ്ണൻ്റെ പിന്നാലെ പോയുള്ളോരെല്ലാരും തന്തരവാദിക്കലഞ്ചാറു നാൾ നിന്നിട്ടുമെങ്ങുമേ കണ്ണനെ കാൺമാഞ്ഞു കിന്നരായെല്ലാരും പിന്നെ പോയി. ദ്വാരകവാസികളായവരോടെല്ലാം വാരിജലോചനൻ വാർത്ത ചൊന്നാർ. ദേവകി മുമ്പായ ദേവിമാരെന്നപ്പോൾ വേദന വാരതി തന്നിൽ വീണാർ. ആനകതുന്തുബി നാനുമന്നേരം തന്നാനനം താഴ്ത്തിനാൽ ദീനയായി. എന്തിനീ നല്ലുതെന്നിങ്ങനെ തങ്ങളിൽ ചിന്തിച്ചു നിന്നുള്ള ലോകരെല്ലാം ദുർഗയെ പൂജിച്ചു മേവുകിൽ നമ്മുടെ ദുഃഖങ്ങൾ പോമിപ്പാഴെന്നു നണ്ണി ദുർഗയെ പൂജിച്ചു സേവ തുടങ്ങിനാൽ ദുഃഖങ്ങൾ പോവതിനായി ചെമ്മേ. പൂജയെ പൂരിച്ചു ഭൂദേവന്മാരെല്ലാം ഭോജനം പെണ്ണി തെളിഞ്ഞു പിന്നെ ദക്ഷിണ വാങ്ങി നാശിയും ചൊല്ലിനാർ. അക്ഷണം കാണായി കണ്ണൻ തന്നെ ഇന്ദിര നേരത്തെ സുന്ദരി താനുമായി മന്ദിരം തന്നിലെ വന്നതപ്പോൾ കണ്ടൊരു നേരത്ത് യാദവന്മാർക്കെല്ലാം ഉണ്ടായ സന്തോഷം ചൊല്ലവല്ലേൻ. സത്വരം തേടി വിളിപ്പിച്ചുകൊണ്ടെന്നു സത്രാജിത്താകുന്ന മന്നവേനെ നാനാജനങ്ങളും വന്നു നിന്നിടുന്ന രാജാവിൻ മുന്നിലും ചെന്നു പിന്നെ രത്നത്തെ തേടുവാൻ പോയതെന്ന് തൊട്ടുള്ള വൃത്താന്തമെല്ലാമേ മെല്ലെ മെല്ലെ മാലോകർ കേൾക്കവേ ചൊല്ലേൻ നേടിനാൽ. മൂലോകനായകനായ ദേവൻ ഉണ്മയായുള്ളൊരു കേട്ടൊരു നേരത്ത് സന്മതരായുള്ള ലോകരെല്ലാം സത്രാജിത്താകുന്ന മന്നവൻ തന്നെ സത്രാജിത്താവുന്ന മന്നവൻ തന്നെ വക്രത്തിലന്മാർ നോക്കി നിന്നാർ. നാണവും പൂണ്ടു വിഷണ്ണായി നിന്നവൻ ആനനം താണു തുടങ്ങിയപ്പോൾ ചാരത്തു ചെന്നങ്ങു നിന്നുടൻ നേരം ചാരുവായി നിന്നുള്ള രത്നത്തെയും സത്രാജിത്തിനായി നൽകി നേടാൻ സത്യത്തെ പാലിച്ച് പോരും വീരൻ മാധവൻ നൽകിന നന്മണി തന്നെയും മാനിച്ചു വാങ്ങിന മാനവൻ താൻ. ചാരച്ചു നിന്നുള്ള ആരാരെയും നോക്കാതെ ചാലപ്പോയി പോകിനാൻ ആലയത്തിൽ പൊന്നുമെണ്ണിയിടുന്നതെന്നെ എന്നെ കൊണ്ടുകൊണ്ടുവന്നതായി വസിക്കും കാലം മല്ലാരി തന്നെ കൊണ്ടില്ലാതെല്ലാം ഞാൻ ചൊല്ലി നടന്നതെങ്ങെല്ലാരോടും എന്നിതെന്നെന്തിനീ വന്നതെന്നിങ്ങനെ എന്നതീനെന്തിനീ വന്നതെന്നിങ്ങനെ ചിന്ത തുടങ്ങിയത് അവനു പിന്നെ എമ്പിഴ പോക്കുവാനെന്തിനീ നല്ല അമ്പോട് ചിന്തിച്ചു ചിന്തിച്ചുടൻ ധന്യയായുള്ളൊരു കന്യക തന്നെയും ധന്യയായി നിന്നുള്ള രത്നത്തെയും കാർവരനായിട്ട് നൽകി നേടിനാൽ കാതരനായുള്ള മന്നവൻ താൻ കന്യക തന്നെയും വാകിന കാർവൻ മന്നവൻ തന്നോട് പിന്നെ ചൊന്നാൽ നമ്മിലിന്നേതുമേ ഭേദമില്ലെന്നതോ സമ്മതമായല്ലോ മന്നിലെങ്ങും നിന്നൂടെ മന്ദിരം തന്നിലേതെല്ലാം എന്നുടെ മന്ദിരം തന്നിലെത്രേ രത്നത്തെ കൊണ്ടുപോയി മുന്നമെ പോലെ നീ രക്ഷിച്ചു കൊള്ളുക എന്നേ വേണ്ടൂ. അംബുജലോചനൻ ഇങ്ങനെ ചൊല്ലുകയാൽ നൽമണി കൊണ്ടുപോയി മന്ദിരത്തിൽ വെച്ചങ്ങ് പൂജിച്ചു സ്വസ്ഥനായി നിന്നു താൻ. ഇച്ഛയിൽ മേവിനാൽ മന്നവൻ താൻ. കാർമുകിൽ വർണ്ണൻ തങ്കാമിനിമാരുമായി കാമവിനോദത്തിൽ വന്നിറങ്ങി ചാലേ നിറഞ്ഞുള്ള ലീലകളാണ്ടു തന്നാലയം തന്നിലെ മേവും കാലം പാണ്ഡവരെല്ലാരും വെന്തുപോയെന്നൊരു പാഴ്മൊഴി കേട്ടിട്ടു രാമനുമായി വേഗമിയെന്നൊരു തേരിലെങ്ങായിട്ട് നാഗാപുരത്തിന് പോയ ശേഷം ദുശമേനായുള്ള ശതധന്വാവും കശ്മലരായവർ ചൊല്ലിനാലെ സത്രാജിത്താകുന്ന മന്നവൻ തന്നെ പോയി നിദ്രയെ കൂലുമ്പോൾ കൊന്നു. പിന്നെ രത്നവും കൊണ്ടു മടങ്ങിയ നേരം പുത്രിയായുള്ളൊരു സത്യഭാമ കേശവൻ കേശവൻ പോയൊരു ദേശത്തു ചെന്നിട്ട് കേടുകൊണ്ടെല്ലാമേ ചൊല്ലി നിന്നാൾ. പാരാതെ പോനിങ്ങു കേശവരാമന്മാർ ആരാഞ്ഞു നിന്നാരാ പാപി തന്നെ കൊല്ലുവാനുണ്ടെന്നെ പിന്നാലെ വന്നുതൻ ഉള്ളിലറഞ്ഞവൻ നമ്മണിയും ഗാന്ധിനി നന്ദനൻ കയ്യിലെ നൽകിയിട്ട് മാന്ദ്യമാകുന്നൊരു വാചിമേലെ പാഞ്ഞു തുടങ്ങിനാർ കണ്ണേരും രാമേനും പാഞ്ഞു തുടങ്ങിന തേരിലേറി. പായുന്ന നേരത്ത് കാൽ തളർന്നിടിന വായിതാൻ വീണു ഞെരിഞ്ഞ നേരം ഭൂതേരം തന്നിലെ പാഞ്ഞു തുടങ്ങിനാൽ ഭൂതേരൻ താനുമങ്ങവണ്ണമേ ഓടിയണഞ്ഞവൻ തന്നുടൽ പീഡിച്ചു കെടുവരുത്തിന കേശവൻ താൻ. രത്നത്തെ കാണാഞ്ഞു തെറ്റെന്ന് പോന്നുവ അഗ്രജൻ തന്നോട് ചൊന്ന പിന്നെ ദുഷ്ടനെ കൊന്നിട്ടു രത്നമോ കണ്ടില്ല പൊട്ടനായി പോയേ ഞാൻ എന്നിങ്ങനെ അഗ്രജൻ താനത് കേട്ടൊരു നേരത്ത് വ്യഗ്രനായി ചിന്തിച്ചു നിന്ന് ചൊന്നാൽ നിശ്ചലനായൊരു ബന്ധുവിൻ കയ്യിലെ നിക്ഷേപിച്ചിടിനാൻ എന്നു വന്നു. ആരിലെന്നുള്ളതു പാരാതെ ചെന്ന് നാരാനു കാൺക നീ എന്ന് ചൊല്ലി മൈഥിലനായൊരു മന്നവൻ തന്നെ മന്ദിരം പോകിനാ താനന്നേരം വാരിജലോചനൻ താനുമന്നേരത്തെ പാരാതെ വന്നിങ്ങു മന്ദിരത്തിൽ പ്രേതനായുള്ളൊരു മന്നവൻ തന്നെ നൂതനായുള്ളൊരു കർമ്മങ്ങളെ ചെയ്യിപ്പാൻ തന്നെ തയ്യലായുള്ളൊരു മെയ്യേലും കണ്ണിയെ കൊണ്ടെല്ലാമേ അക്രൂരൻ പേടിച്ച ദിക്കിനെ കൈവിട്ടക്കാലം പോയിക്കൊണ്ടാനങ്ങെങ്ങാനും ഇഷ്ടിക്കളോരോന്നെ ചെയ്തു തുടങ്ങിനാൽ ഒട്ടുനാളെങ്ങനെ ചെന്നുതായി രത്നത്തെ കാഞ്ഞിട്ടത്തെ തുടങ്ങിയതു മറ്റുള്ളവർക്കെല്ലാവർക്കും എന്ന നേരം.
കൊണ്ടൽ നേർവർണ്ണം താൻ കാന്തിനി സൂനുവേൻ താണ്ടി വീളിപ്പിച്ചു കൊണ്ടുവന്നാൽ അഗ്രജൻ മുമ്പായ യാദവന്മാരും അങ്ങക്ഷണം വന്നു വന്നൊത്തുകൂടി. അക്രൂരൻ തന്നോട് ചൊല്ലിനാനും നേരം അച്യുതനെല്ലാരും കേൾക്കുവണ്ണം. ഉത്തമമായുള്ള രത്നത്തെ കാണാഞ്ഞിട്ടത്തലുള്ളതിലെങ്ങൾ കൊന്നാൽ നീയെങ്കിലേടിനാ രത്നത്തെ കാട്ടിട്ടു ശങ്കയെ പോകേണമെങ്ങൾക്കിപ്പോൾ. ശങ്കയെ കൈവിട്ടു ഗാന്ധിനി നന്ദനൻ പങ്കജലോചനൻ മുമ്പിലപ്പോൾ നന്മനെ കാട്ടി നിന്നുണ്മയെ ചൊല്ലിനാൽ. സന്മതരായുള്ളോരെന്നു ന്യായം. ഉത്കൃഷ്ടമായുള്ള രത്നത്തെ കണ്ടിട്ടും അക്രൂരൻ തന്നെ ചൊല്ലുകേട്ടു. മൂർധാവു തന്നെ കുലുക്കു നിന്നിടിനാൽ ആസ്ഥാനം തന്നിലെ രോഗരെല്ലാം ഗാന്ധിനി നന്ദനൻ തന്നോടു പിന്നെയും കാന്തവിലോചനം ചൊല്ലി നിന്നാൽ. രത്നവും കണ്ടുതായുണ്മയും കേട്ടുതാൻ അത്തേലും തീർന്നുതാ ഞങ്ങൾക്കിപ്പോൾ. മംഗലമായുള്ള രത്നത്തെ നീ തന്നെ സംഗ്രഹിച്ചിടുക എന്നേ വേണ്ടൂ. വേണുന്ന നേരത്ത് വേഴ്ചയിൽ വന്നിട്ടു വേണ്ടിച്ചു കൊൾകയുമാമല്ലോ താൻ. തോയല തോയ ജലോചനൻ ഇങ്ങനെ ചൊന്നപ്പോൾ തോയുന്ന ദോഷത്തെ പൂണ്ടവൻ താൻ സുന്ദരമായുള്ള രത്നവുമായി തൻ മന്ദിരം പോകിനാൽ മന്ദം മന്ദം. ഗാന്ധിനി നന്ദനം പോയോരു നേരത്ത് നാന്തകധാരിതൻ ദ്വാരകയിൽ വൃഷ്ണികളോടു കലർന്നുടന്നോരോരോ വൃത്തികളാണ്ടു തെളിഞ്ഞു നിന്നാൽ. ഹരേ നാരായണ. കൃഷ്ണഗാഥ സ്യമന്തകം കഥ സമാപിച്ചു.